പ്രതിപക്ഷ വാക്പോരായി മാറി ബജറ്റ് ചർച്ച. നഗരസഭാ ബജറ്റ് പൊതുജനങ്ങളെ കബളിപ്പിക്കലെന്ന് പ്രതിപക്ഷം. ബജറ്റ് പഠിക്കാതെ അടിസ്ഥാനരഹിത ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ. കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും ബജറ്റ് പുസ്തകം താരതമ്യം ചെയ്താണ് ബജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷം വാദമുഖങ്ങൾ തുറന്നത്. ടൂറിസം രംഗത്ത് പ്രാമുഖ്യം നൽകിയ ബജറ്റിൽ ഉൾപ്പെടുത്തിയ ഭാരതപ്പുഴ തുരുത്ത് ടൂറിസം പദ്ധതി കഴിഞ്ഞ വർഷവും ബജറ്റ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയെന്നാണ് പ്രതിപക്ഷാരോപണം. വയോജന ക്ഷേമ പദ്ധതികൾ, വയോജനോത്സവം, വയോ പാർക്ക് തുടങ്ങിയ ഇത്തവണത്തെയും ബജറ്റ് ഹൈലൈറ്റ് പദ്ധതികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷവും നഗരസഭ മുന്നോട്ട് വച്ചതാണ്. ഭിന്നശേഷി സൗഹൃദ ബജറ്റാണ് നടപ്പാക്കുന്നതെന്നും ഭിന്നശേഷിക്കാരുടെ വീടുകളിൽ ശുചിമുറി സൗകര്യമൊരുക്കുന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഒന്നും നടപ്പാക്കിയിട്ടില്ല. ചമ്രവട്ടം ജംഗ്ഷനിലെ ബസ് സ്റ്റാൻഡ് പദ്ധതി പ്രഖ്യാപനമായി ഒതുങ്ങി. വാർഡുകളിൽ ജനസേവാ കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും പറഞ്ഞതും നടപ്പായില്ല. വെള്ളേരി സ്കൂളിൽ 10 ലക്ഷം രൂപ ചിലവഴിച്ച് ടർഫ് നിർമ്മിക്കുമെന്ന പദ്ധതി കഴിഞ്ഞ ബജറ്റിലെ പ്രധാന ആകർഷണമായിരുന്നു. ഈ പദ്ധതി നഗരസഭ തന്നെ മറന്നുപോയെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ VM ആരോപിച്ചു. കുമ്പാര കോളനി വികസനത്തിനായി ഫണ്ട് വകയിരുത്തിയിരുന്നുവെങ്കിലും ഈ ഭാഗത്ത് ഒരു രൂപ പോലും ചെലവഴിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ലെന്നും പ്രതിപക്ഷം രൂക്ഷമായി ആരോപിച്ചു.
കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഒരു മുഹമ്മദ് അലി മൈതാനമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ മൈതാനം ഇപ്പോൾ ഇതിൽ കാണുന്നില്ല. പിന്നെ കുറേ കാര്യങ്ങൾ ഇതിൽ ഞങ്ങൾക്ക് പറയേണ്ടതുണ്ട്. ക്ഷേമകാര്യത്തിലാണ് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളത്. കാരണം ഓലപ്പുര നവീകരണം, അതുപോലെ ഒരുപാട് പദ്ധതികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ എത്ര തുക വകയിരുത്തിയുള്ളതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. അതിനുള്ള മറുപടി ഞങ്ങൾക്ക് സെക്രട്ടറി തരണം. അതുപോലെ കടവനാട് പ്രധാനപ്പെട്ടൊരു കയർ തൊഴിലാളി മേഖലയാണ് കയർ തൊഴിലാളി. പക്ഷേ അവിടേക്ക് കാര്യമായിട്ടൊന്നും ഇതിൽ ഫണ്ട് വകയിരുത്തിയിട്ടില്ല. അതുപോലെ പിന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പെൻഷൻ. 5 മാസത്തോളമായി പെൻഷൻ മുടങ്ങി കിടക്കണം. അതിനുള്ള ഒരു ഇതിൽ കാണുന്നില്ല. പിന്നെ ആശ്രയ കിറ്റ്, പിന്നെ അതിദരിദ്ര കിറ്റ്, ഇതൊക്കെ എത്രയാണ് വകയിരുത്തിയിട്ടുള്ളത് എന്നൊക്കെ ഞങ്ങളോട് സെക്രട്ടറി മറുപടി പറയണം.
ഒരുപാട് ഒരുപാട് നല്ല പദ്ധതികൾ ഈ ഒരു ഫ്രെയിമിങ്ങിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ബഡ്ജറ്റിനെ ഒറ്റ വാക്കിൽ പറഞ്ഞ പക്കാ ഫ്രെയിമിങ്, അതല്ലാതെ ഈ ഒരു ബഡ്ജറ്റിന് വേറെ ഒരു പേരില്ല. ഒരുപാട് പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഒരു തുക പോലും ഫണ്ട് എമൗണ്ട് ഇല്ല. പിന്നെ എന്തിനാണ് ഈ ഫ്രെയിമിങ്? ബഹുമാനപ്പെട്ട 15-ാം വാർഡ് കൗൺസിലർ പറഞ്ഞിരുന്നു, ചെയ്യാവുന്ന കാര്യങ്ങളെ ഞങ്ങൾ പറയൂ, പറയാവുന്നതേ ഞങ്ങൾ ചെയ്യൂ.
ഇതൊരു അനദർ ഫ്രെയിമിംഗ് ആണ്. കഴിഞ്ഞ വർഷത്തെ 2024-23-24 പദ്ധതിയിലെ ഫ്രെയിമിംഗ് ആണ് ഇത്. ഇതില് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിരുന്ന 2-3 ചെറിയ കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നു. ജെൻഡർ ഇക്വാലിറ്റി അവബോധം വളർത്തുന്നതിന് റീമച്വർ ക്ലാസ് പദ്ധതി നടപ്പിലാക്കും. 2 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന് സഹായിക്കാൻ REAB rapid English education programme എന്ന പേരിൽ പുതിയ പദ്ധതി രൂപം നൽകും. എവിടെ? ഈ ഒരു ചെറിയ പദ്ധതി മാത്രം നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ ഇങ്ങനെ രണ്ട് ഫ്രെയിമിങ്ങിന്റെ റീസണിങ് എന്താണ്?
നമ്മുടെ വയോമിത്രം പദ്ധതി ഫസ്റ്റിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പോകും. കുറച്ചാണ്ടെത്തുമ്പോൾ ഫസ്റ്റിലൊക്കെ എല്ലാം നല്ല ആഘോഷമായിട്ടൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും മരുന്നുകളെത്തും. കുറച്ച് കഴിയുമ്പോൾ പിന്നെ മരുന്നില്ലാത്ത രീതിയിലേക്ക് പോകും. സാധാരണക്കാരായ പാവപ്പെട്ട 60 വയസ്സ് കഴിഞ്ഞ സാധാരണക്കാരായ ജനങ്ങളാണ് ഈ മരുന്നിന് വാങ്ങിക്കാൻ വരുന്നത്. അവർക്ക് ആ മരുന്ന് കൃത്യമായിട്ട് അവരിൽ എത്തിപ്പെടണം. അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ ആശുപത്രിയുടെ ആരോഗ്യമേഖലയിൽ താലൂക്ക് ആശുപത്രിയിൽ നഗരസഭ പോസ്റ്റ് ചെയ്യുന്ന ഡോക്ടർമാർ ഈവനിങ് OP conduct ചെയ്യാൻ വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതാണ്. എന്നാൽ അവർക്ക് കൊടുക്കാൻ ഫണ്ടില്ല എന്ന് പറഞ്ഞ് അത് നിർത്തൽ ചെയ്യുന്നതിനാൽ അറിയാൻ കഴിഞ്ഞു. അതിനാൽ LSGDയിൽ പുതിയ ഡോക്ടർമാരെ വെക്കേണ്ട കാര്യം അത്യാവശ്യമാണ്. അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ OP അത് മുകളിലാണ്. അത് പ്രായമായവർ മുകളിലെത്തി അതിന് ചികിത്സ തേടുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ടാണ് അവർക്ക് വരുന്നത്. അത് താഴത്തെ നിലയിലേക്ക് മാറ്റുന്നതിന് വേണ്ട സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്.
കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും പദ്ധതികൾ DPR ആയി ലഭിച്ചിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെയും ഈ 5 പേജിൽ കുത്തി നിറച്ച് വെച്ചിട്ട് ഓൺ ഫണ്ട് ഉപയോഗിച്ച് എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറയാൻ ചിലപ്പോൾ ഒരു പക്ഷേ A4 ഷീറ്റിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ ഫണ്ട് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്, അതിന്റെ ഒരു മാർഗരേഖയാണല്ലോ നമ്മുടെ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയെ, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയെ, മത്സ്യ മേഖലയെ, അടിസ്ഥാന സൗകര്യ മേഖലയെ, എല്ലാ മേഖലയെയും പാടെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇവിടെ വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത് എന്നതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിനെ പൂർണ്ണമായും എതിർക്കാൻ ഈ ബഡ്ജറ്റിന്റെ ആമുഖ പ്രസംഗത്തിൽ ഞാൻ എന്റെ ചർച്ചയുടെ ആമുഖ പ്രസംഗത്തിൽ ഞാൻ എന്റെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. മത്സ്യത്തൊഴിലാളി മേഖലയെ അവരുടെ അതിന്റെ ബഡ്ജറ്റ് നിർദ്ദേശത്തെ വെറും 6 വരിയിലാക്കി ഒതുക്കി ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെയും എന്റെയും കയ്യിലുള്ള ബഡ്ജറ്റ് പരിശോധിച്ച് നോക്കിയാൽ 6-7 വരികളിൽ മാത്രമായി ആ ബഡ്ജറ്റ് നിർദ്ദേശത്തെ ഒതുക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണകളിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് തന്നെയാണ് ഇത്തവണയും ആവർത്തിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ 9 കോടിയുടെ DPR തയ്യാറാക്കി സമഗ്രമായിട്ടുള്ള മത്സ്യഗ്രാമ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് പറഞ്ഞവർ ആകെ ചെലവാക്കിയ തുകയുടെ കണക്കാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് എന്ന് പ്രിയപ്പെട്ട കൗൺസിലർമാരോട് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നികുതി പരിഷ്കരണത്തിൽ നമ്മുടെ നഗരസഭ വളരെ പിറകോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ നഗരസഭ പിറകോട്ട് പോയിട്ടുണ്ട്. നമ്മളത് ഏൽപ്പിച്ചത് ULCCA ആണ്. ULCCA കരാർ ഏൽപ്പിച്ചുകൊണ്ട് ഡ്രോൺ സർവേ നടത്തിക്കൊണ്ട് നികുതി പരിഷ്കരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുത്തപ്പോ ആ കരാർ ഏറ്റെടുത്ത ULCC കൃത്യമായ ഡിമാൻഡ് നൽകാൻ, നമുക്ക് എത്രയാണ് ഉള്ളത് എന്ന ഡിമാൻഡ് നൽകാൻ തയ്യാറായില്ല. എന്നിട്ട് ഡെയിലി വേജ് അടിസ്ഥാനത്തിൽ അവരുടെ കീഴിൽ കുറച്ച് പാർട്ടി പ്രവർത്തകരെ നിയമിച്ചുകൊണ്ട് ഈ നഗരസഭയുടെ പണം ഉപയോഗിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ നികുതി പരിഷ്കരണത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. പട്ടികജാതി വികസനത്തിന് 24 ലക്ഷം രൂപയാണ് മുൻപ് ചെലവാക്കിയിരുന്നത്. എന്നാൽ 2022-23 പട്ടികജാതി വികസനത്തിന് ചെലവാക്കിയത് 24 ലക്ഷം രൂപ. ഇപ്പോൾ ചെലവാക്കുന്നത് 17 ലക്ഷം രൂപയാണ് ഈ ബഡ്ജറ്റിന്റെ നിർദ്ദേശമായി വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ പുറകോട്ടാണ് പോകുന്നത് എന്ന സൂചികയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഭിന്നശേഷി കലോത്സവം പോലും നടന്നിട്ടില്ല. ഭിന്നശേഷി കലോത്സവം പോലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഭിന്നശേഷി സൗഹൃദത്തിന്റെ പേര് നമ്മൾ പറയുന്നത്. കാർഷിക മേഖല പാടെ അവഗണിച്ചുകൊണ്ടാണ് കാർഷിക മേഖലയെ കഴിഞ്ഞ ബഡ്ജറ്റ്, അതുപോലെ തന്നെ നിലവിലെ ബഡ്ജറ്റും കഴിഞ്ഞ ബഡ്ജറ്റിലും നമ്മൾ മുന്നോട്ട് പോയത്. അത് തിരുത്തണമെന്നാണ്. കാർഷിക മേഖല എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ്. കാർഷിക മേഖലയോടുള്ള ഈ അവഗണന നഗരസഭ അവസാനിപ്പിക്കണം.
വികസനത്തിന്റെ എല്ലാ കാര്യത്തിലും ഈ ബജറ്റിൽ പറഞ്ഞ വികസന കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ 100% ഞങ്ങൾ എൻ്റെ കക്ഷി ഉൾപ്പെടുന്ന മുഴുവൻ അംഗങ്ങളുടെയും പിന്തുണ അറിയിച്ചുകൊണ്ട് തന്നെ ഈ നടക്കാത്ത കാര്യങ്ങൾ നടക്കാത്ത എല്ലാ വർഷവും ബജറ്റിൽ വീണ്ടും വീണ്ടും എഴുതണമെന്നൊരു വാശിയുണ്ടെങ്കിൽ പരാതിയില്ല. ചില കാര്യങ്ങൾ ഇങ്ങനെ തുടർച്ച എഴുതാനുള്ളതാണ്, നടത്താനുള്ളതല്ലാന്നുണ്ടെങ്കിൽ പരാതിയില്ല. അല്ലെങ്കിൽ നടക്കാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് നടത്തണമെന്ന് പറയുന്നു. ഒപ്പം ഇതിനൊക്കെ ഫണ്ട് നമുക്കറിയാം. ഇപ്പോ അമൃത് പദ്ധതി, ഇപ്പോ ജൽജീവൻ മിഷൻ, ഇവിടെ അമൃത് 2.0, ഇതിനൊക്കെ ഫണ്ട് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഒട്ടുമിക്ക പദ്ധതികൾ ഇന്നിവിടെ നടത്തുന്ന പ്രഖ്യാപിച്ച പദ്ധതി നടപ്പിലാക്കുന്ന പദ്ധതികളൊക്കെ കേന്ദ്ര ഫണ്ടാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇടയ്ക്കൊക്കെ ഈ എന്താ പറയാ, പ്രധാനമന്ത്രി പേര് പറഞ്ഞുകൊണ്ട് തെറ്റില്ല. ഫോട്ടോ വയ്ക്കണമെന്നൊക്കെ നിങ്ങൾ ആലോചിച്ചോളൂ. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും തർക്കത്തിന് തയ്യാറല്ല. ഫോട്ടോ വേണമെങ്കിൽ വെച്ചാൽ മതി, പരാതിയൊന്നുമില്ല. പക്ഷെ പേര് പറയാം, നരേന്ദ്ര ദാമോദർ മോദി ഞാൻ ഉൾപ്പെടുന്ന ഈ ഭരണസമിതി ഉൾപ്പെടുന്ന എല്ലാവരും പ്രധാനമന്ത്രിയാണ്. അപ്പോ അതത്ര ഒരു മോശം പദമാണോ മോശം ഒരു കൺസെപ്റ്റ് ആണെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ പോലും അത് എല്ലാവരുടെയും അറിവിലേക്ക് കൂടി ഒന്ന് വീണ്ടും. അടുത്തൊരു കാര്യം ബസ് സ്റ്റാൻഡിനെ കുറിച്ചാണ്. കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്നു നമ്മളുടെ ഇപ്പൊ ഇപ്രാവശ്യം പ്രവർത്തന ഉദ്ഘാടനം, സോറി അതിന്റെ എന്താ പറയുക, അതെ പ്രവർത്തന ഉദ്ഘാടനം കഴിച്ച ബജറ്റ് പണി കഴിക്കുമെന്ന് പറഞ്ഞാണ് ആ ബജറ്റ് ബസ് സ്റ്റാൻഡ് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ 10-20 കൊല്ലം ആ ബസ് സ്റ്റാൻഡ് അങ്ങനെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല, അത് നടന്നിട്ടില്ല. ഒപ്പം ചമ്മോട്ടം ജംഗ്ഷനിൽ bus stand with shopping complex cum എന്തൊക്കെയാ ധാരാളം പരിപാടികൾ ഒന്നും നടന്നിട്ടില്ല. ഇതൊക്കെ പറയാൻ വേണ്ടി ഞങ്ങളുടെ സമയം വേസ്റ്റാണ്, ഇതൊക്കെ എഴുതിയിട്ടുണ്ടാകണ്ടേ ഇത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കുറ്റിക്കാട് ശ്മശാനവും. കുറ്റിക്കാട് ശ്മശാനത്തെ കുറിച്ച് പരാതികളുണ്ട്, എങ്കിൽ പരാതിയല്ല, അവിടെ കൃത്യമായിട്ടൊരു ഭരണസമിതി ഇല്ല, ഒരു നിർവഹണ ടീം ഇല്ലാത്തൊരു പരാതിയുണ്ട്. പക്ഷേ ഈശ്വരമംഗലം ശ്മശാനം മറ്റേ അയ്യർമഠം കൃഷ്ണപ്രസാദ് വാര്യരുടെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം വളരെ ഭംഗിയായി പോകുന്നുണ്ട്. അവിടെ എന്ത് വികസനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയാൻ ബാധ്യസ്ഥരാണ്. ഒപ്പം ആ അനാവശ്യമായി ചെലവഴിക്കുന്ന ഫണ്ട് ഇവിടെ നമ്മൾ ആശങ്ക എല്ലാവരും പറഞ്ഞു, ഇനി വരാൻ പോകുന്ന എല്ലാവരും പറയും, 70 മേഖല പള്ളപ്പുറം മുതൽ നമ്മളുടെ ഹൈവേയുടെ ഭാഗമായിട്ട് വികസനത്തിന്റെ ഭാഗമായിട്ട് ജംഗ്ഷനിലും ഈശ്വരമംഗലം മേഖലയിലും എഴുപത്തി മേഖലയിലൊക്കെ ഉണ്ടാകാൻ പോകുന്ന വെള്ളക്കെട്ടിന്റെ ഒരു അതിൻ്റെ ഒരു അവസ്ഥ വളരെ ഭീകരമായിരിക്കും. ആ പരിപാടിക്ക് വേണ്ടിയിട്ടും അതിന് അനുബന്ധ റോഡുകൾക്ക് വേണ്ടിയിട്ടും ആ ഫണ്ട് ചിലവഴിക്കുകയാണെങ്കിൽ അത് ഇത്തിരി ജനോപകാരപ്രദമാകും. അല്ലാതെ ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്ന ഈശ്വരമംഗലം ശ്മശാനത്തിന് യാതൊരു പരാതിയില്ല. അവിടെ ഇനിയും ഉണ്ട് എത്ര കോടിയാ, 16 കോടിയോ, അനാവശ്യമാണ്. അത് വീണ്ടും അത് പുനർചിന്തനം നടത്തണം. ആ ഫണ്ട് ഉപകാരപ്രദമായ മറ്റു പദ്ധതിയിലേക്ക് വെക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊരു കാര്യം, ഈ മുൻകാലങ്ങളിൽ പട്ടികജാതി ചികിത്സാ കാര്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് പറഞ്ഞു കണ്ടില്ല. ഇനി അത് നിങ്ങൾ എന്താ പറയുക ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഉണ്ടെങ്കിൽ ഈ ഒരു പദ്ധതി അതിലേക്ക് വെക്കണമെന്ന് അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ജനസേവ കേന്ദ്രങ്ങൾ ഞാൻ തന്നെ പലവട്ടം കൗൺസിലിൽ പറഞ്ഞ കാര്യമായിരുന്നു. ഇപ്പോ കെ സ്മാർട്ട് വന്നു. നമ്മൾ കഴിഞ്ഞ, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനു മുമ്പ് നടന്ന ഇതിന് കഴിഞ്ഞതിന്റെ മുന്നത്തെ കൗൺസിലിൽ നമ്മൾ ആവശ്യം വീണ്ടും പറഞ്ഞു വന്നിരുന്നു. കാരണം കെ സ്മാർട്ട് വന്നതിന് ശേഷം എല്ലാ ആളുകൾക്കും എല്ലാ പരിപാടികളും അക്ഷയ മുഖാന്തരം ചെയ്യേണ്ടത് ആവശ്യം വന്നിട്ടുണ്ട്. ഈ 51 കൗൺസിലേഴ്സിനും അവരെ സഹായിക്കാൻ യാതൊരു സാധ്യതയും ഇപ്പൊ ഇല്ല. അതുകൊണ്ട് ഈ നമ്മൾ ഭരണസമിതി തുടങ്ങി ആദ്യ വർഷം പറഞ്ഞ ജനസേവ കേന്ദ്രങ്ങൾ വാർഡ് അടിസ്ഥാനത്തിൽ കൗൺസിലർമാർക്ക് വേണ്ടി വെക്കണമെന്ന് പറഞ്ഞ കാര്യത്തിന് ഈ ബജറ്റിലെങ്കിലും ഒരു നടപടിക്രമം ഉണ്ടാകുകയാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് അത് വലിയ സൗകര്യമായിരിക്കും.
ബജറ്റ് പദ്ധതികൾ പലതും ബഹുവർഷ പദ്ധതികളാണ്. തൊട്ടടുത്ത വർഷം തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അതേസമയം ഏറെ ദീർഘവീക്ഷണത്തോടെയാണ് ഓരോ പദ്ധതികളും തയ്യാറാക്കിയിരിക്കുന്നതെന്നും വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ഒട്ടേറെ പദ്ധതികൾ ഇത്തവണ നഗരസഭ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
ponnaniയുടെ സമഗ്ര വികസനത്തിനും നഗര ജനതയുടെ ക്ഷേമത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് ponnani നഗരസഭയുടെ ബഹുമാനിയായിട്ടുള്ള വൈസ് ചെയർപേഴ്സൺ, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ബിന്ദു സിദ്ധാർത്ഥൻ അവതരിപ്പിച്ചത്. അതിൽ മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികൾ ഓരോന്നും പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന ഒട്ടേറെ പദ്ധതികളുണ്ട്. നമുക്കറിയാം, ഒരുപക്ഷെ കേരളത്തിൽ മറ്റു നഗരസഭകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി നമ്മുടെ പ്രവാസി സമൂഹം ഉൾപ്പെടെയുള്ള പൊന്നാനിക്കാരും അല്ലാത്തവരുമായ ആളുകൾ പൊന്നാനിയിലെ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളെ നോക്കിക്കാണുന്നു എന്നുള്ളത് സമകാലികമായിട്ടുള്ള പൊന്നാനിയുടെ വികസന കുതിപ്പിന് സാധ്യത ഏറുന്ന ചില നിർദ്ദേശങ്ങളാണ് നമ്മുടെ ബഡ്ജറ്റിലുണ്ടാകുക എന്ന പ്രതീക്ഷയാണ്. നമുക്കറിയാം, ponnani ടൂറിസം വികസനം ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ഒരു രംഗമായി മാറിയിട്ടുണ്ട്. അപ്പോൾ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്ന പൊന്നാനിക്ക് ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ടൂറിസം മേഖലയിൽ 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ ponnani നഗരസഭയ്ക്ക് ലഭിക്കുന്ന പദ്ധതി വിഹിതം, നഗരസഭയുടേതായിട്ടുള്ള തനത് ഫണ്ട്, അങ്ങനെ കിട്ടാവുന്ന മുഴുവൻ സോഴ്സുകളിൽ നിന്നും വിഭവ സ്രോതസ്സുകളിൽ നിന്നും ഫണ്ടുകൾ കണ്ടെത്തി സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി പറ്റുമെങ്കിൽ അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ദീർഘകാലാടിസ്ഥാനത്തിൽ പൊന്നാനിക്ക് സാധ്യമാകുന്ന പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനുള്ള ഒരു നാന്ദി കുറിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ വർഷത്തെ ബഡ്ജറ്റിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടന്നാലും എന്തൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടത്തിയാലും ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത് യാന്ത്രികമായിട്ടുള്ള ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ള പുതിയ തലമുറയുടെ ഒരു സാന്നിധ്യത്തിൽ വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങളാണ്. അവരുടെ എണ്ണം ഏതാണ്ട് കേരളത്തിൽ 20% വർദ്ധിക്കുന്നു എന്നാണ്. 20% ആയി ഇപ്പോൾ ടോട്ടൽ പോപ്പുലേഷൻ്റെ. അവരോട് ഒരു നല്ല വാക്ക് പറയാൻ, അവരെ സ്നേഹത്തോടു കൂടി ഒന്ന് നോക്കാൻ, അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഒന്ന് കാതോർക്കാൻ ആരുമില്ലാതെ അനാഥത്വം അനുഭവിക്കുന്ന ആളുകളായിട്ട് നമ്മുടെ വയോജനങ്ങൾ മാറി. സ്വാഭാവികമായും വയോജനങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന സാഹചര്യം ഒരുക്കുകയാണ് ponnani നഗരസഭ പദ്ധതികളിലൂടെ ലക്ഷ്യമിടുന്നത്. അവർക്ക് പുറത്തിറങ്ങി ആദ്യത്തെ പോലെ അവരുടെ യൗവനകാലത്ത് അല്ലെങ്കിൽ അവരുടെ കഴിഞ്ഞ കാലങ്ങളിൽ അവരനുഭവിച്ച സ്വാതന്ത്ര്യവും നല്ല വായുവും നല്ല എന്താ പറയുക, വെളിയിടങ്ങളും ഒരുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു പദ്ധതിയാണ്. ബയോ പാർക്കുകൾ, അത് ചിലപ്പോൾ പ്രാദേശികമായിട്ട് ഒരു വാർഡിലാവാം, അതല്ല പൊതു ഇടങ്ങളിലാവാം. ബയോ പാർക്കുകൾ ഉണ്ടാക്കുക, അവർക്ക് കൂടുതൽ മാനസികമായി ഉല്ലാസം ലഭിക്കുന്ന തരത്തിലുള്ള ബയോ ക്ലബ്ബുകൾ രൂപീകരിക്കുക.
ponnani നഗരസഭയുടെ ബജറ്റിനകത്ത് ponnaniയുടെ ടൂറിസം മേഖലയെ ഒരു ഭാവി മേഖലയായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക മേഖലയായിക്കൊണ്ട് അല്ലെങ്കിൽ ponnaniയുടെ പ്രധാന വളർച്ച എന്നുള്ള രീതിയിലേക്ക് കാണാൻ ഈ ബജറ്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അത് വളരെയധികം അഭിനന്ദനാർഹമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതോടൊപ്പം ചേർത്ത് ഒരു നിർദ്ദേശം വെക്കാനുള്ളത്, ponnani നഗരസഭയ്ക്ക് കീഴിലെ പ്രധാനപ്പെട്ട ടൂറിസം മേഖലകൾ ഇപ്പോ മലയോരപാത, അതുപോലെ തന്നെ ഹാർബർ, നമ്മുടെ തിരുത്തിസിയെ കൂട്ടത്തിൽ വരുന്നത്, അതുപോലെ മുസ്ലിം പള്ളികൾ, കോടതി, ഇതടക്കമുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഒരുപക്ഷെ ponnaniയുടെ അങ്ങാടിയിലെ പല സ്ഥലങ്ങളും നമുക്ക് ഇന്നും ഇനിയും അറിയാത്ത വീടുകൾ, പ്രധാന പഴയകാല പണികൾ വരുന്ന വീടുകളടക്കം ആളുകൾക്ക് കാണുന്നതിന് വളരെയേറെ കൗതുകമുള്ളതും അത്തരം സംവിധാനങ്ങളൊക്കെ തന്നെ ആളുകളുടെ ഒരുപക്ഷെ വില്ലേജ് ടൂറിസം എന്നുള്ള രീതിയിലേക്ക് ഈ സാധ്യതകളെ നമുക്ക് അതുകൂടെ പരിഗണിച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അതിനെ ഒരു ടൂറിസം പാക്കേജ് എന്നുള്ള രീതിയിലൊക്കെ നഗരസഭയ്ക്ക് നടപ്പാക്കാവുന്നതും അതിൽ നിന്ന് വരുമാനം കണ്ടെത്താവുന്നതുമാണ്.
ബഡ്ജറ്റ് അവതരണത്തിൽ വ്യത്യസ്തങ്ങളായ പദ്ധതി നിർദ്ദേശങ്ങളാണ് ബഡ്ജറ്റിലുണ്ടായിരുന്നത്. ആ നിർദ്ദേശങ്ങളിൽ എല്ലാം പദ്ധതികളായി വരില്ല, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ വ്യത്യസ്തങ്ങളായ കുറേ നിർദ്ദേശങ്ങളെ പദ്ധതികളായി കൊണ്ടുവരുന്നതിനും നടപ്പിലാക്കാനും കഴിഞ്ഞു എന്ന അഭിമാനകരമായ മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ഈ ഹാളിനകത്തിരിക്കുന്നത്. നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി നഗരസഭ ഭരണസമിതിയും ജില്ലാ കുടുംബശ്രീ മിഷനും സംയുക്തമായി സംസ്ഥാന സർക്കാരിൻ്റെ എൻ്റെ കേരളം എൻ്റെ തൊഴിൽ എന്ന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ തൊഴിലില്ലാത്തവർക്ക് തൊഴിലെടുക്കണമെന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി തൊഴിൽ മേള സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ബഡ്ജറ്റ് നിർദ്ദേശിച്ചിരുന്നു.
ഈ വർഷം വളരെ വിപുലമായ രീതിയിൽ 1000-ഓളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൊഴിൽ മേള സംഘടിപ്പിക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിൽ 375 പേർ വിവിധ സ്ഥാപനങ്ങളിൽ തൊഴിൽ തേടി തൊഴിൽ നേടി എന്ന അഭിമാനകരമായ മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും. 375 പേർക്ക് തൊഴിൽ കിട്ടിയെങ്കിൽ ആ 375-ൽ കുടുംബങ്ങൾ അവരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള ഇടപെടൽ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടമായി നമ്മൾ കാണേണ്ടത്.
PMJVK പദ്ധതിയിൽ നിർമ്മാണം മുടങ്ങിക്കിടന്നിരുന്ന 2 സ്കൂളുകൾ, അത് പല കാരണങ്ങളുണ്ട്. കോടതി ഇടപെടലുകൾ, ഏറ്റെടുത്ത കേന്ദ്ര സർക്കാരിന്റെ അർബൻ അഫയേഴ്സ് മിനിസ്ട്രിക്ക് കീഴിലുള്ള ഹിന്ദുസ്ഥാൻ പ്രീഫാബ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി ഏറ്റെടുത്ത് അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയി. കോടതി കയറി ആകെ മുച്ചൂടും പ്രശ്നത്തിൽ നിന്നിരുന്ന ഒരു സാധനത്തിന്റെ കെട്ടഴിച്ച് കടവനാട് GLP സ്കൂളും തൃക്കാവ് ഗവൺമെന്റ് ഹൈസ്കൂളും ഈ നഗരസഭാ ഭരണസമിതി ടെൻഡർ ചെയ്ത് അടുത്ത ജൂൺ മാസം എന്നാണ് തീരുമാനം. അതിന് ഒരു വലിയ നന്ദി പ്രകാശിപ്പിക്കേണ്ടത് നമ്മുടെ ponnani നഗരസഭയുടെ സെക്രട്ടറിയോടും നഗരസഭാ എഞ്ചിനീയറോടും നഗരസഭാ ചെയർമാനോടുമാണ്. അവരോടുള്ള അഗൈതവുമായ സ്നേഹവും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ് ഇതിന്റെ ഭാഗം. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യം. ഒന്ന്, എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബജറ്റിനെ കുറിച്ച് ചില ആളുകൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ് ചർച്ചയിൽ നമുക്ക് മനസ്സിലായത്. നേരത്തെ ലത്തീഫ് ഇവിടെ കുറെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. UDF ഭരണസമിതിയുടെ കാലത്ത് കൗൺസിലർ ആയിരുന്നയാളാണ് ലത്തീഫ്. അപ്പൊ ആ കാലത്തൊക്കെ 5 കൊല്ലം ഇങ്ങനെ പറഞ്ഞു പോയ കുറെ കാര്യങ്ങൾ. പക്ഷേ ഇന്ന് നിങ്ങൾ നോക്കൂ, ഈ ബജറ്റിൽ എത്തുമ്പോൾ പൊന്നാനിയിലെ പ്രതിപക്ഷത്തിന് ചൂണ്ടിക്കാണിക്കാൻ രണ്ടോ മൂന്നോ പദ്ധതികൾ നിങ്ങൾ തുടങ്ങിയിട്ടില്ല എന്ന് പറയാനുള്ള അവസ്ഥയിലേക്ക് ഈ നഗരസഭാ ഭരണം പോകും. ഇനിയും ഈ വർഷത്തെ പദ്ധതി അവസാനിക്കാൻ 56 ദിവസങ്ങളോളം ബാക്കി നിൽക്കുകയാണ്. പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുക. ചോദിച്ചു, ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്റർ എവിടെയാണ്? ഇവർ ഈ നാട്ടിലൊന്നുമല്ലേ ജീവിക്കുന്നത്? നിളയോര പാതയിൽ പണി നടന്നുകൊണ്ടിരിക്കുക, തറയുടെ പണി പൂർത്തീകരിക്കപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് നിളയോര പാതയിലെ ടേക്ക് എ ബ്രേക്ക് എവിടെയെന്നാ. അത് 24-ാം തീയതി കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh നിളയോര പാതയിൽ ഉദ്ഘാടനം ചെയ്യാണ്. മഞ്ചേരി നഗരസഭയിൽ ഏറ്റവും അവസാനം ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു. മഞ്ചേരി നഗരസഭാ ചെയർമാന്റെ ഡ്രൈവറെ എംപ്ലോയ്മെന്റിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് മറികടന്ന് ചെയർമാന്റെ ഡ്രൈവറും യൂത്ത് ലീഗിന്റെ മുനിസിപ്പൽ വൈസ് പ്രസിഡന്റും അടക്കമുള്ള ആളുകളെ നഗരസഭാ ഭരണസമിതി അവിടെ തിരികെ കയറ്റിയിരിക്കുകയാണ്. ponnani നഗരസഭയിൽ ഞങ്ങൾ എടുത്തത് എംപ്ലോയ്മെന്റിൽ നിന്ന ലിസ്റ്റിലുള്ള ഈ താൽക്കാലിക ക്ലീനിങ് ജീവനക്കാരെ. അതാ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയല്ല ആളുകളെ നിയോഗിച്ചത്. ഈ ponnani നഗരസഭയിൽ, ഈ ponnani താലൂക്കിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവിന്റെ മകനെ ഞങ്ങൾ ഇവിടെ ഈ നഗരസഭയിൽ തൊഴിലാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ കോൺഗ്രസ് നേതാവിന്റെ മകനായി പോയി എന്നുള്ളത് അയാൾക്ക് അയോഗ്യതയാകരുത്. അയാൾ യോഗ്യതയുള്ള മനുഷ്യനാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തിയത്. ആ നിയമനമാണ് ഇക്കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.